ആധുനിക ലോകം വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്ത മേഖലകളിലും മാറ്റങ്ങളാണ് നാം കണ്ടുവരുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ, വിവര സാങ്കേതിക മേഖലകളിലെല്ലാം തന്നെ വലിയ കുതിച്ചുചാട്ടത്തിൻ്റെ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാനും ഈ മാറ്റങ്ങൾക്ക് ഒപ്പം സഞ്ചരിക്കുവാനും കഴിഞ്ഞില്ല എങ്കിൽ നാം തിരസ്കരിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. മാറ്റങ്ങൾക്കെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരെ പൊതുവെ ഓർത്തഡോക്സ് മനോഭാവക്കാർ, അതല്ലെങ്കിൽ അവരെ പിന്തിരിപ്പൻ മനോഭാവക്കാർ എന്ന് വിശേഷിപ്പിക്കുക സ്വാഭാവികമാണ്. ഇംഗ്ലണ്ടില് ഒരു പാർട്ടി തന്നെ ആ പേരിലുണ്ട്, കൺസർവേറ്റീവ് പാർട്ടി. എഡ്മണ്ട് ബെർഗിനെ പോലെയുള്ള ആളുകളാണ് അതിൻ്റെ പ്രയോക്താക്കൾ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിലെ ഫ്രഞ്ച് വിപ്ലവ കാലത്ത് ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രട്ടേണിറ്റി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന തർക്കങ്ങളിൽ എഡ്മണ്ട് ബെർഗ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ സമരത്തെ ദുർബലമാക്കുവാനാണ് ശ്രമിച്ചത്. കാരണം ജനാധിപത്യത്തെക്കാൾ മികച്ചതാണ് മൊണാർക്കി അല്ലെങ്കിൽ രാജവാഴ്ച എന്ന കാഴ്ചപ്പാടാണ് അവർ മുൻപോട്ട് വെച്ചത്. ഇത്തരത്തിലുള്ള ആളുകളാണ് സമൂഹത്തിലെ വികസനത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത്. പലപ്പോഴും അവരുടെ അഭിപ്രായങ്ങളെ അവസാന വാക്കായി കാണുന്ന ധാരാളം ആളുകൾ ഇന്നും നിലവിലുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഗ്രോവർ ക്ലിൻലൻഡ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വിവേകമതികളും ബുദ്ധിശാലികളും ഉത്തരവാദിത്വമുള്ള സ്ത്രീകൾ വോട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. അമേരിക്കയിലെ പേറ്റന്റ് കമ്മീഷണറായിരുന്ന ചാൾസ് ജെ ഡ്യുവൽ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഇനിയും ഒന്നും കണ്ടുപിടിക്കുവാൻ ഇല്ല. ലോകത്തിലെ I T മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയാണ് I B M. അതിൻ്റെ ചെയർമാനായിരുന്ന തോമസ് ജെ വാട്സൺ ഇങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, ഇന്ന് ലോകത്തിനാവശ്യം അഞ്ച് കമ്പ്യൂട്ടറുകളാണ്. അവർ സംസാരിച്ച ആ കാര്യങ്ങളെ ഇന്നിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് നാം വിശദീകരിക്കുമ്പോൾ, വിശകലനം ചെയ്യുമ്പോൾ അതെത്രമാത്രം മണ്ടത്തരങ്ങളായിരുന്നു എന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയും. ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ അത് ഉചിതമായ അഭിപ്രായമാണ്. എന്നാൽ കാലം മാറുമ്പോൾ കാലത്തിനനുസരിച്ച് സംഭവങ്ങളും ചരിത്രങ്ങളും വസ്തുതകളും മാറിമറിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആ പഴയ കാഴ്ചപ്പാടുകളെ അതേപടി പിന്തുടരുക എന്നത് ഏറ്റവും ബുദ്ധിശൂന്യമായ കാര്യമായിട്ട് നിങ്ങൾ കരുതണം.
എൻ്റെ ഓർമ്മയിലൊക്കെ ക്രൈസ്തവ പുരോഹിതന്മാർ, അത് ഏത് വിഭാഗവുമാകട്ടെ, അവർ ടി വിക്കെതിരെ നിരന്തരമായി കലഹിച്ച ആളുകളാണ്. ടി വി കാണുവാൻ അനുവാദം ഉണ്ടായിരുന്ന ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം ക്രൈസ്തവ മേഖലയിൽ ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിലേക്കൊക്കെ വരുമ്പോൾ നവമാധ്യമങ്ങളുടെ ഇടപെടലുകളെ ഏറ്റവും കൂടുതൽ വിമർശിച്ച മതവിഭാഗങ്ങളിലൊന്ന് ക്രൈസ്തവ സഭകളാണ്. എന്നാൽ ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ ഈ മാധ്യമങ്ങളെയൊക്കെ സമർത്ഥമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും ക്രൈസ്തവ മാധ്യമങ്ങളാണ് അല്ലെങ്കിൽ സഭകളാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് അത് തെറ്റ് എന്ന് പറഞ്ഞെങ്കിലും കാലം നമ്മെക്കൊണ്ട് തിരുത്തി പറയുകയാണ്, നമ്മൾ മാറ്റങ്ങൾക്ക് വിധേയമാകണം എന്നാണ് പലപ്പോഴും പുതിയ തലമുറയും പഴയ തലമുറയും തമ്മിലുള്ള തർക്കങ്ങളുടെ അടിസ്ഥാന കാരണം. പുതിയ ആശയങ്ങളെ, പുതിയ കാഴ്ചപ്പാടുകളെ ഉൾക്കൊള്ളുവാൻ പഴയ തലമുറയ്ക്ക് കഴിയുന്നില്ല. അവർ വളർന്നു വന്ന സാഹചര്യങ്ങൾ, അവർ പരിചരിച്ച ചില പരിചയങ്ങൾ, അവരുടെ വേഷവിധാനങ്ങൾ, അവരുടെ ഭക്ഷണ രീതികൾ, അവരുടെ മൂല്യബോധങ്ങൾ അതേപടി തുടരുക എന്നതാണ് മുതിർന്ന ആളുകളുടെ ശാഠ്യം എന്ന് പറയുന്നത്. എന്നാൽ കാലം മാറുന്നതിനനുസരിച്ച് പുതിയ സംഭവ വികാസങ്ങളെ അതേപടി ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ സമൂഹത്തിന് വെറുക്കപ്പെട്ടവരായി മാറും എന്നുള്ളതിന് സംശയമില്ല. നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാട് അത് ഏതുമായിക്കൊള്ളട്ടെ, അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങളെ പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ നിങ്ങൾക്ക് കഴിയണം. മാറ്റങ്ങൾക്ക് നേരെ മുഖം മറച്ചു നിൽക്കുന്ന ഒരുവനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സമൂഹത്തിന് പിൽക്കാലങ്ങളിൽ വലിയ ബാധ്യതയാകും എന്നുള്ളതിന് തർക്കമില്ല. ഒരു നാട്ടിൽ ഒരു പാലം വരുമ്പോൾ കടത്തുകാരന് ജോലി നഷ്ടമാകും എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ ആ കടത്തുകാരനെയും കൂടെ നിർത്തിക്കൊണ്ട് പാലം എന്ന് പറയുന്ന ആശയത്തെ നമ്മൾ പുൽകുമ്പോഴാണ് വികസനം എന്നുള്ള ആശയം പൂർണ്ണമായ അർത്ഥത്തിലേക്ക് ചെന്ന് ചേരുക. എല്ലാ മേഖലകളിലും ഈ മാറ്റങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. പുതിയ സാങ്കേതിക വിദ്യകളെ ഫലപ്രദമായി വിനിയോഗിക്കുന്ന ഒരാൾക്ക് ഈ ആധുനിക കാലഘട്ടത്തിൽ വളരെ സ്ഥാനമുണ്ട് എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. പുതിയ മൂല്യങ്ങൾ, പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ രീതികൾ, ഇതൊക്കെ വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. എന്തുകൊണ്ടാണ് പല സഭകളും ചർച്ചുകളും പാർട്ടികളുമൊക്കെ ഇന്നും തുടങ്ങിയ അതേ നിലയിൽ തുടർന്നു പോരുന്നത്? അതിൻ്റെ കാരണം പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എന്നതാണ്.
പുതിയ തലമുറയെ അവരുടെ ഭാഗമാക്കി മാറ്റുവാനും അവരിലേക്ക് അധികാരം കൈമാറ്റം ചെയ്യുവാനും ആഗ്രഹിക്കാത്ത പടുകിഴവന്മാരുടെ സംഘടനകൾ ഇന്ന് പരാജയത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾക്ക് നേരെ നാം മുഖം മറയ്ക്കരുത്. പുതിയ ആശയങ്ങളെ സ്വീകരിക്കുവാൻ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ നമുക്ക് തുറന്നിടാം. ആശയം നല്ലതെങ്കിൽ അത് ഉൾക്കൊള്ളുവാനും പുതിയ രീതികളുമായി പൊരുത്തപ്പെട്ട് മികച്ച ഒരു സംസ്കാരം രൂപപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. ഞാൻ പഠിച്ച കാലത്ത് ഇതൊക്കെയാണ് പഠിച്ചത്, ഞാൻ ഭക്ഷിച്ച് വളർന്നത് ഇന്ന പദാർത്ഥങ്ങളാണ്, ഞാൻ ധരിച്ച വസ്ത്രങ്ങൾ ഇതാണ്, അതുകൊണ്ട് നീയും ഇത് ചെയ്യണം, നീ ഇത് കഴിക്കണം, നീ ഈ മൂല്യത്തിൽ വളരണം, നീ ഈ വസ്ത്രം ധരിക്കണം എന്നൊക്കെ പറയുന്ന ന്യായം പല മാതാപിതാക്കളും കുട്ടികളുമായി കലഹിക്കുന്നതിന് കാരണമാണ്. പല പരമ്പരാഗത സഭകളും അവർ കാണിച്ച അതേ മാതൃക അടുത്ത തലമുറകളുമേൽ അടിച്ചേൽപ്പിക്കുന്ന പ്രവണത ഇന്നിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. നമ്മൾ മാറി സഞ്ചരിക്കണം, പുതിയ ആശയങ്ങളെ നാം സ്വീകരിക്കണം, മാറ്റങ്ങൾക്കൊപ്പം നാം സഞ്ചരിക്കണം. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണ്. പുതിയ മാറ്റങ്ങളെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഒരു മികച്ച വ്യക്തിത്വത്തിന് ഉടമകളാകുവാൻ സർവകൃപാലുവായ ദൈവം നിങ്ങൾക്ക് കരുത്തു പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് Christian Live. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. Our Facebook page, Middle East Christian Youth Ministries. Subscribe Christian Live, W W dot Christian Live dot in.